ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുക്കിംഗ് വീഡിയോയാണ്. വളരെ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഞാൻ കുക്ക് ചെയ്യത്തില്ലെന്ന്. കുക്ക് ചെയ്യുന്നതിൻ്റെ അല്ല, അങ്ങോട്ടൊന്നും ഒത്തു വന്നില്ല, ഞാനിട്ട് ചെയ്തതുമില്ല, അതാണ് കാര്യം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഇതേ കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മളെ മുരുവിറച്ചി കാണിച്ച്, അതായത് നമ്മുടെ Oyister. അപ്പോൾ Oyister എല്ലാം മേടിച്ചുകൊണ്ട് വന്ന് ഞങ്ങളെല്ലാം കഴുകി എല്ലാം വൃത്തിയാക്കി. ഇതൊക്കെ കഴുകി വൃത്തിയാക്കുന്ന അതാ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അത് ഇതെടുക്കുന്നത്. അപ്പോൾ എന്നാലും നമ്മൾ ഇത് കഴുകാൻ നേരത്തൊക്കെ ഇതിനിടയ്ക്കൊക്കെ ഇങ്ങനെ ചെറിയ കക്ക ഓട്ടിയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ ഇതൊക്കെ കഴുകി എനിക്ക് കുറേ കിട്ടിയായിരുന്നു, കഴുകി അതെല്ലാം മാറ്റി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ റോസ്റ്റ് ചെയ്യുക. വേറെ ഒരുപാട് വെറൈറ്റി ഉണ്ട് ഇത് ചെയ്യാനായിട്ട്, വെജ് വരെ ഉണ്ടാക്കാം. പക്ഷേ ഇന്നൊരു സമയമില്ലാത്തതുകൊണ്ട് ഞാനപ്പോൾ റോസ്റ്റ് ചെയ്യുക. ആദ്യം വേണ്ടേ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇതിനെ റോസ്റ്റ് ചെയ്യുമ്പോഴേ നമ്മൾ സാധാരണ മറ്റു കറികളൊക്കെ തന്നെ റോസ്റ്റ് ചെയ്തതുപോലെ തന്നെയൊക്കെ ഉള്ളൂ. പക്ഷേ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ഇച്ചിരി കൂടുതൽ ചേർക്കണം. കാരണം കല്ലുമ്മക്കായുണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ ഇത്. അപ്പം നമ്മൾ കുറച്ച് വേണ്ടേ സവാള, ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി. ഞാൻ ചെറിയ ഉള്ളി കുറച്ചേ എടുത്തിട്ടുള്ളൂ. ചെറിയ ഉള്ളി എത്രയും കൂടുതൽ ചേർത്താൽ അത്രയും നല്ലത്. ഞാൻ പെട്ടെന്നുള്ള ഇതായതുകൊണ്ട് കുറച്ച് ഇത്രയും പൊളിച്ചെടുത്തോളൂ. ആദ്യം നമ്മൾ ഇതങ്ങ് വഴറ്റി, ആദ്യം ഞാനങ്ങ് സവാള ഇടുക കേട്ടോ. സവാള കുറേ വഴന്ന് വന്ന് നമുക്ക് ചെറിയുള്ളിയും ബാക്കിയൊക്കെ ഇട്ട് റെഡിയാക്കാം. നല്ല എളുപ്പമായിട്ടോ. നമ്മൾ അല്ല ചിലവരൊക്കെ പെട്ടെന്ന് ഇങ്ങനെ വിചാരിക്കും ഇതൊക്കെ റോസ്റ്റ് ചെയ്തെടുക്കണ ഇച്ചിരി പാടാണ്. പക്ഷെ പാടൊന്നുമല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കക്ക, നമ്മളെ കക്കായിറച്ചി റോസ്റ്റ് ചെയ്തെടുക്കുന്നതിനെക്കാട്ടിയും എളുപ്പമായിട്ട് നമുക്ക് ഇത് പറ്റും. കക്കായിറച്ചിക്കൊന്നും നമ്മൾ കക്കായിറച്ചി പോലും പോരല്ല, കാഴ്ചയിൽ കക്കായിറച്ചിയൊക്കെ കാട്ടി ഭയങ്കര വലുതായി സംഭവം കണ്ടോ. പക്ഷേ അങ്ങനെയല്ല, ഇതിന് വലിയ വേവൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് നമ്മൾ ഇടുമ്പോൾ തന്നെ കക്കായിറച്ചിക്കാകുമ്പോൾ കുറച്ചും കൂടെ വേവണം, ഇച്ചിരി റബ്ബർ പോലൊക്കെ ഇല്ലേ, ഇതങ്ങനൊന്നുമല്ല. പിന്നെ വേണ്ട ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ സാധാരണ മിക്ക ഇത് രണ്ടായിട്ടൊക്കെ മുറിക്കും, മുറിച്ചൊക്കെയാണ് റോസ്റ്റ് ചെയ്യാൻ മിക്കവാറും ഇടുന്നത്. ഞാൻ ഇന്നിപ്പോൾ ഇത് ഇതേ കണക്ക് തന്നെ അങ്ങ് ഇടുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എത്ര കഴുകി ഇത് വെച്ചാലും ഇതിനകത്ത് ദേ ഇത് കണ്ടോ, ദേ ഈ കഞ്ഞിവെള്ളം പോലെ ഇതിനകത്ത് ഇതിൻ്റെ ആ വെള്ളമാണ്. അത് നമ്മൾ ഒരുപാട് ഇത് വെള്ളം ഇങ്ങനെ കാണും തോറും അയ്യോ വെള്ളം പിന്നെയും വന്ന് വെള്ളം പിന്നെയും വന്ന് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഊറ്റിക്കളയാൻ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം മൊത്തം അതിൻ്റെ ടേസ്റ്റ് അതാ കേട്ടോ. അതിൻ്റെ ആ ഒരു നമ്മൾ ഈ കറി ചേർക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം. പിന്നെ നമ്മളൊത്തിരി വെള്ളമൊന്നും ഇതിനകത്ത് ഒഴിക്കണ്ട കേട്ടോ. ഇതിനകത്തുനിന്ന് ഇങ്ങനെ വെള്ളം ഊറി ഊറി ഇത് ഇറങ്ങും. അതുപോലെ ഇതിന് വലിയ വേവും ഇല്ലല്ലോ. അപ്പോഴും നമ്മുടെ സവാള ദാണ്ടെ ഏകദേശം ഈ ഒരു വാ വാട്ടിലെത്തി. ഇനി നമുക്ക് നമ്മുടെ ചെറിയുള്ളി അങ്ങോട്ടങ്ങ് ഇടാം. എന്താണോ സവാള എന്ന് നല്ല വെന്ത് ഒന്ന് കുഴ കുഴാന്ന് വരണം. പക്ഷേ ചെറിയ ഉള്ളിയൊക്കെ ഇവിടെ ഞങ്ങൾ ചിക്കൻ കറി വെക്കുമ്പോഴായാലും കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇടത്തുള്ളൂ.
പിന്നെ നമുക്കിതിനകത്ത് നമുക്ക് പ്രധാനമായിട്ട് ഇങ്ങനെ ഈ റോസ്റ്റ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ചെയ്യുമ്പോൾ ചേർക്കുന്ന ഒരു ചേരുവയെന്ന് പറഞ്ഞാൽ നമ്മുടെ തേങ്ങാക്കൊത്ത. തേങ്ങാക്കൊത്ത് നല്ലപോലെ എണ്ണയ്ക്കകത്ത് വറുത്ത് ചെയ്യും. പക്ഷേ ഇവിടെ ഞാനങ്ങനെ ചെയ്യില്ല, പിള്ളേർക്കൊന്നും അത്ര ഇഷ്ടമല്ല ഈ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ തേങ്ങാക്കൊത്ത് ഇടയ്ക്ക് കയറി കഴിക്കുന്നെന്നുള്ളത് കൊണ്ട്. അങ്ങനെ അതുകൊണ്ട് ഞാനങ്ങനെ എല്ലാത്തിലും ഒന്നും തേങ്ങാക്കൊത്ത് ഇടാറില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനേ ഇനി ഉപ്പിടുക കേട്ടോ ഇതിലോട്ട്. കുറച്ചേ ഇപ്പോൾ ഇടുന്നുള്ളൂ. പിന്നെ നമ്മൾ കറിയൊക്കെ നായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ചേർത്താൽ മതിയല്ലോ. ഉപ്പ് എപ്പോഴും ഞാൻ അങ്ങനെ ഇടത്തുള്ളൂ. അഥവാ ഇട്ട് ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇനി നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി, ഇപ്പോൾ ഒക്കെ എല്ലാവരും പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്, നമ്മളെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ. ഇവിടെ ഞാനും ഇടയ്ക്ക് ഉപയോഗിക്കും. പക്ഷേ എന്നാലും എനിക്ക് ഇത് എന്താ നമുക്ക് ടേസ്റ്റ് കൂടുന്നത് നമ്മളിങ്ങനെ തന്നെ ചെയ്യുന്നേ കേട്ടോ. എത്രയൊക്കെ ആയാലും അതിൻ്റെ ആ ഒരു കറക്റ്റ് രുചി കിട്ടണമെങ്കിൽ ഇഞ്ചിയൊക്കെ കൊത്തി പൊടിച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ട് ചെയ്താലേ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ കുറച്ച് എല്ലാം പരുവമായി വരുന്ന വാടി. ഞാൻ പിന്നെ കറിവേപ്പിലയും കൂടെ അങ്ങ് ഇടുക. നമ്മുടെ തക്കാളിയും മല്ലിയിലയൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. ഇപ്പോഴിതേണ്ട എല്ലാം ഒരു പരുവം സെറ്റായി വഴണ്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ഇടാം. ആദ്യമായിട്ട് നമ്മുടെ മുളക് പൊടി. മുളക് പൊടി സാധനം നമുക്ക് ഇച്ചിരി കൂടുതലുണ്ടല്ലോ, അത് ഒരു കിലോയോളം ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇത് ചേർത്തില്ലെങ്കിൽ. അതേപോലെ തന്നെ നമ്മളെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച്, പിന്നെ മഞ്ഞപ്പൊടി. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ കുരുമുളക്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മൾ ഇതിനകത്തൊക്കെ ചേർക്കുമ്പോഴെന്ന് പറയുമ്പോൾ കുറച്ച് കൂടുതൽ ചേർക്കേണ്ട കാര്യമുണ്ട്. അതായത് അതാണ് പ്രധാനമായിട്ടും കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ ചേർക്കണം അതിന്. ഇനി ഇതെല്ലാം കൂടെ ഇങ്ങനെ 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 ഇട്ടങ്ങോട്ട് അതങ്ങോട്ട് മൂപ്പിച്ച് എടുക്കണം. മല്ലിപ്പൊടിയൊക്കെ ഇത് വറുത്ത മല്ലിപ്പൊടിയല്ല കേട്ടോ, അല്ലാതെ നമ്മൾ കറിക്കൊക്കെ ചേർക്കാൻ നേരത്തെ അത് ആ ചട്ടിയിലോട്ടിട്ട് എടുക്കത്തുള്ളൂ. ചിലരൊക്കെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയൊക്കെ വറുത്തൊക്കെ വെക്കും. ഇനി ആ തക്കാളിയും കൂടെ ഞാനങ്ങ് ചേർക്കും കേട്ടോ. തക്കാളിയും കൂടെ കിടന്നൊന്ന് വഴന്ന് ഒന്ന് വരണം.
തക്കാളി നമുക്ക് ഈ കല്ലുമ്മക്കായ ഇട്ടിട്ട് തിളച്ച് വരുമ്പോഴും തക്കാളി അങ്ങനെ ചേർക്കാം. പക്ഷേ എന്നാലും നമ്മൾ ഈ പൊടിയുടെ എല്ലാം കൂടി ഇങ്ങനെ തക്കാളി ചേർക്കുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോഴിതേണ്ടേ ഇതെല്ലാം കറക്റ്റ് പരുവായിട്ട് ഇതാണ്ടേ കണ്ടോ, ഈ ഒരു പരുവായി. ഇനി നമുക്ക് ഐശ്വര്യമായിട്ട് അങ്ങോട്ട് കണ്ടേ നമ്മുടെ കല്ലുമ്മേക്കായ ഇങ്ങനെ അങ്ങോട്ട് ഇടണ്ടേ. കല്ലുമ്മക്കായല്ല, സോറി, ഞാൻ കല്ലുമ്മക്കായ എന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് Oyister, നാട്ടുഭാഷയിൽ കല്ലുമ്മക്കായ എന്നാണ്. ഞാനായാലും പെട്ടെന്ന് കല്ലുമ്മക്കായ എന്നങ്ങ് പറയും. എന്നാലും നമ്മൾ Oyister കണ്ടോ, വെള്ളം ഒഴിക്കുകയേ ചെയ്യരുതേ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങ് ഒരുപാട് വെള്ളമായി അങ്ങ് വെള്ളം പോലെ ആയിപ്പോകും, നമുക്ക് ആ ഒരു റോസ്റ്റിൻ്റെ ഇത് കിട്ടത്തില്ല. ഇനി ഇത് നമ്മൾ നല്ലപോലെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തുനിന്ന് വെള്ളമെല്ലാം ഇങ്ങനെ ഊറി ഊറി ഇറങ്ങുമേ. അപ്പോഴത്തേക്ക് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് അന്നേരം ഒന്ന് ചെയ്യാം. ഇപ്പം നമ്മുടെ Oyister താണ്ടേ കണ്ടോ, അതിൽ ഞാൻ ഒരു തുള്ളി വെള്ളം പോലും അതിനകത്ത് ചേർത്തില്ല. പക്ഷേ അതേ നല്ലപോലെ അതിനകത്ത് നല്ല വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിലിരുന്ന് വേണം ഇതിങ്ങനെ വെന്ത് ആ ഒരു ഇത് വരും. ഒരുപാട് വേവണ്ട, ഒത്തിരി വേവൊന്നും ഉള്ള സാധനമല്ല. എന്നാലും നമുക്കൊരു ഇച്ചിരി നേരം ഒന്ന് നമ്മൾ അടച്ച് വെച്ച് വേവിക്കണം. നമ്മുടെ Oyister ഏത് പരുവമായി നമുക്ക് നോക്കാം. വെന്ത് കേട്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചാറുണ്ട്. ചാറ് ഒരുപാട് നമുക്കൊന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പരുവമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങാം, ഇറക്കാം. പക്ഷേ ഇത് ഇച്ചിരിയും കൂടെ ചാറ് വേണ്ട. മല്ലിയില ഉണ്ടല്ലോ നമ്മളെ മല്ലിയിലയും കൂടെ ഇട്ട് ഇനി ഇതിനകത്ത് മെയിൻ സാധനം ഞാൻ ഇടാൻ പോകുന്നതേ ഉള്ളു, നമ്മുടെ ഗരം മസാലപ്പൊടി. അത് ഞാൻ ചേർത്തില്ല, ഞാൻ ലാസ്റ്റ് അത് ചേർക്കത്തുള്ളൂ. ഇനി നമുക്ക് നമ്മളെ ഗരം മസാലപ്പൊടിയേ, ഈ വെള്ളമുണ്ടല്ലോ ഇതെല്ലാം ഒന്ന് പറ്റി വന്നാൽ മാത്രമേ നമുക്ക് അതിന് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ മുറിച്ച് ചെയ്തായിരുന്നെങ്കിലുണ്ടല്ലോ അത് ഇങ്ങനെ ഇപ്പോൾ ചെറു ചെറുതായിട്ട് കിടക്കും. ഇതാകുമ്പോൾ നമുക്കതേ കണ്ടോ ഓരോന്നായിട്ടെടുത്ത് കഴിക്കാം. ഞാൻ എന്തായാലും ഇതിപ്പോൾ ഓഫ് ചെയ്യുന്നില്ല, ഇതിനിങ്ങനെ തുറന്നൊന്നിരുന്ന് ഒന്ന് ഇച്ചിരിയും കൂടെ ഒന്ന് പറ്റിക്കോട്ടെ. അതുപോലെ തന്നെ ഉണ്ടല്ലോ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇതിങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഇരുന്ന് വേണ്ട തുറന്ന് നമ്മളിങ്ങനെ വെച്ച് ഇങ്ങനെ വഴറ്റി വഴറ്റി വരുമല്ലേ. ഇതിങ്ങനെ ഇപ്പം വേണ്ട നമ്മൾ Oyister ഈ ഒരു വലിപ്പമുണ്ട്. ഇത് നമ്മൾ ഇനിയും ഇങ്ങനെ ഞാൻ കുറേ ഒരുപാട് നേരമായിട്ട് ഇങ്ങനെ വഴറ്റി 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 വരുമ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ മുരുവിറച്ചി, അതായത് നമ്മൾ Oyister വേണ്ട ഇതിൻ്റെ പകുതിയോളം അതങ്ങ് ചുരുങ്ങും കേട്ടോ. ചുരുങ്ങി ആ ഒരു ഇതാവും. എന്നാലും എനിക്ക് തോന്നുന്നൊരു ഇച്ചിരിയും കൂടെ ഒന്ന് പറ്റിക്കോട്ടെ. അപ്പം നമ്മുടെ Oyister റോസ്റ്റ് നല്ല മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു പരുവത്തിൽ കണ്ടോ, ഈ ഒരു പരുവമാകുമ്പോൾ കറക്റ്റാവും. ചിലയിടത്ത് നമ്മൾ ചിലപ്പം വെള്ളമൊക്കെ ഒത്തിരി വേവിച്ചും ചെയ്യുന്നവരുണ്ട്. ഞാൻ പറഞ്ഞേ നമ്മൾ റോസ്റ്റാവും കുറച്ച് ഇതേ കണ്ടോ, മണമുണ്ടല്ലോ, ഭയങ്കര മണമാണ്. എന്നുവെച്ചാൽ പൊടിയുടെ അല്ല, ഈ വെന്തിങ്ങനെ ഇതെല്ലാം പരുവായി കഴിയുമ്പോഴത്തേക്ക് ഈ കല്ലുമ്മേക്ക, കക്ക, ഇങ്ങനെ Oyister ഇതൊക്കെയെന്ന് പറയുമ്പം ഒരു പ്രത്യേക മണമാണ്. ആദ്യം കഴിച്ചു നോക്കട്ടെ. വെന്തു, ആ അടിപൊളിയാണ്, സെറ്റായി. ഇത് ഞാൻ ചെയ്തുകൊണ്ട് പറയല്ല, അടിപൊളിയാണ്, സൂപ്പറാണ്. പക്ഷെ നമുക്ക് ആ സവാളയുടെ ഒന്നും അല്ല ടേസ്റ്റിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ ആ കല്ലുമ്മേക്ക മാത്രം നമ്മളെടുത്ത് കഴിച്ചു നോക്കുമ്പോണ്ടല്ലോ. ഇത് മേടിച്ചിട്ടില്ലാത്തവരുണ്ടല്ലോ, ഒരൊട്ടെങ്കിലും ഒന്ന് മേടിച്ച് ചെയ്താൽ ചെയ്യാൻ നോക്കണം കേട്ടോ. മിക്കവാറും ഇപ്പോൾ എല്ലായിടവും കിട്ടും ഇത്. എനിക്ക് തോന്നുന്നു ഞങ്ങളിവിടെയൊക്കെ തീരദേശം ആയതുകൊണ്ട് ഇങ്ങനെ നേരെ നമുക്ക് ഫ്രഷായിട്ട് പെട്ടെന്ന് കിട്ടും. പിന്നെ അല്ലാത്തടത്തൊക്കെ എനിക്ക് മാർക്കറ്റിലൊക്കെ കിട്ടാറുണ്ട് ഇത്. അപ്പോഴേണ്ട നമ്മുടെ Oyister നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ഞാനങ്ങനെ പോയെന്ന് ഒരു കക്കയിറച്ചിയും കൂട്ടി ഒരു പിടി പിടിക്കട്ടെ എന്ന് പറഞ്ഞ കണക്ക് Oyister റോസ്റ്റുമായിട്ടൊരു പിടി പിടിക്കട്ടെ.